നമുക്കൊരു തൊണ്ണനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
തൊണ്ണന അങ്ങനെ ഇങ്ങനെ കിട്ടലില്ലേ തോട്ടുന്നു. എന്തോ പറ്റിക്കണ്.
ദുരീങ്ങളെ
നിന്റെ അച്ഛനും അമ്മേനെ ആരെങ്കിലൊക്കെ ഉണ്ടാവണോ?
ഉണ്ടാവും. അതാണ് തൊണ്ണൻ എന്ന് പറഞ്ഞ മീൻ.
നമ്മളോട് സഹകരിച്ച സ്ഥാപനങ്ങൾ
അതിന് ചെറിയ കൊമ്പല്ലേ, ചെറിയ കൊമ്പാണ് അതിന്.
എന്താ അതാ പൊന്തി കൂടെ കറങ്ങുമ്പോൾ നോക്കിക്കൊണ്ടിട്ടാ.
നിൽക്കണോടത്തൊക്കെ നല്ല ചേറല്ലേ.
എന്താ വെച്ചാ വെള്ളം കുറഞ്ഞ സമയമാകുമ്പോ എന്താ വെച്ചാ ഒറ്റക്കുണ്ടകളാകുമ്പോ മീനുകൾ ഉണ്ടാകുമ്പോ പാമ്പുകൾ ഇറങ്ങും.
അതെ അതെ അതെ.
അത് വേറെ കാര്യം. പാമ്പുകൾ ഇര പിടിച്ചാ ഇറങ്ങും. നമ്മളെന്താ വെച്ചാൽ ഈ വെയിലാണ്, നിങ്ങൾ ഇര പിടിച്ച് കയറുന്നത് ആ പുള്ളിയിലൊക്കെ ഇട്ട് ചവിട്ടി കഴിഞ്ഞാലേ നിങ്ങൾ പാഞ്ഞിട്ട് ഇറങ്ങണ്ട, അകത്തിനൊക്കെ ഇറങ്ങിയാൽ മതി. സേഫ്റ്റിയാണ് മുഖ്യം എന്നാണ് പറഞ്ഞേക്കണത്.
ഓ അപ്പൊ അച്ഛാ നമ്മളെ അടുത്ത സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഈ ചാലുതാ, ഇതിൽ നിറയെ മീനുകളുണ്ട്. ഈ മീനുകളൊക്കെ നമ്മൾ പെടച്ച് പെടച്ച് പിടിച്ച് പിടിച്ച് കയറ്റാൻ വേണ്ടി പോവാണ്. അത് അടിപൊളി സൈസ് ദമ്മ് കണ്ണന്മാരുണ്ട്. ഈ വീഡിയോ ആണ് നിങ്ങളിത് കാണാൻ പോകുന്നത്. ഞാനുണ്ട്, ഉണ്ണിണ്ട്, സിദ്ധിണ്ട്, അസൈനാറുണ്ട്, ഐതറുണ്ട്. ഐതർ ഏറ്റവും ബാക്കിലുണ്ട്. അസൈനാർ
ഓ ഏറ്റവും ബാക്കിലാണ് കാര്യമില്ല, മീൻപിടുത്തിന്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്.
വളരെ മുന്നിലാണ്.
നമ്മളെ സ്ക്രീനിൽ മോൻ രണ്ട് വേറെ ആള് നമ്മളെ മെയിന് മന്നൻ മൻ മന്നൻ ഓ മന്നൻ പൊളിയാണ്.
അപ്പൊ അച്ഛാ മന്നൻ, ആ മന്നൻ ബാക്കിലാണ്, തൊട്ട് ബാക്കിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങാം.
ഓ
Welcome to Karekkadan vloggers.
പോയാ
അടിച്ചാ ഇതിനെ തള്ളിട്ടാ
ഇല്ല
പിടിച്ചടാ, പിടിച്ചു.
അയ്വാ, ഒരു കണ്ണനാ.
അതൊരു മൈക്ക് മൈക്ക് മൈക്ക്
മാണിക്ക കല്ല് കണ്ണനെ
അത് കാണിച്ചു കൊടുത്താ നമ്മള് തടവി തലോടി ചളിയൊക്കെ കളഞ്ഞ് വൃത്തിക്ക് പൊന്തിച്ച് വെച്ചാ.
നാ നാ
ഷോട്ട് ഇവിടെ
അതുകൊണ്ട് സിദ്ധിനെ ഒരു അടി അടിച്ചിട്ട് അവിടുത്തെ
ചണ്ട്
ഇതിനെ പൊട്ടിക്കലടിച്ചിട്ട്
എന്തിനാ പണിയിരിക്കണ പോലെ
അല്ലടാ ഞാൻ ചണ്ട്
ഇതിന് ഞാൻ തെറിക്കണ് മീനേറ്റ്.
അല്ല ഞാൻ കൊണ്ട മാറ്റിയത്.
എന്നാ
അത് പ്രതീക്ഷിക്കണില്ലേ?
ആ ഇറക്കാൻ കൊണ്ടാണ് മൂരിനാര്.
നല്ല ദമ്മുള്ളൊരു സാധനം.
എന്റെ തുണ ഉണ്ടാവട്ടാ.
മഞ്ഞിലുണ്ട് മഞ്ഞിലുണ്ട്.
ഏ അതാ അടുത്ത് തന്നെ മെരുക്കുണ്ട് ഇത്.
ഇല്ലടാ ഇല്ല അറിയാ. എന്നാ അതേ സംഭവം ചണ്ട് വെച്ചപ്പോളേ പൂട്ടിക്കള്
കളിപ്പിക്കാൻ കൂടല.
ഉം ചിന്നാറിന് ഇങ്ങനെ തോന്നും.
എന്റെ അടുത്തേക്ക് വണ്ടി ഒന്ന് രക്ഷിക്കുകയാണ്.
ഒരു
ഇത് കളിച്ചാ കളിച്ചാ
ഒന്നും പാടില്ലടാ, വേറെ ഒന്നും പാടി പോകുന്നില്ലേ?
ഇവിടെ
ഏ
മഞ്ഞളുണ്ടാ,
അന്നില്ല.
മഞ്ഞളുണ്ടാ, പോയിക്കോട്ടെ. മഞ്ഞില് ഉണ്ട്. തൊടുന്നോടത്തൊക്കെ പൊരിക്കാതെ പൊരിക്കുന്ന ഇവിടെ കാണുന്നില്ലേ?
ആഹാ.
പോയി
സോറി സോറി സോറി.
പൊട്ടണം പോന്നാ.
ചണ്ടി കയറ്റിട്ടോ.
നീ കണ്ടിങ്ങനെ പോയി കളിച്ചു ഞാൻ മീനും കിട്ടില്ല.
ഉം
മാണിക്ക കല്ല് കരിങ്കല്ല് ആര് എന്താടാ നിങ്ങൾ? ഞാൻ ഇവിടെ ഫിനിഷിങ്
ഫിനിഷിങ് സ്റ്റേജിലെന്നാ
സ്റ്റേജിലാണ്.
അത്ര കണ്ണ കണ്ണാനെ പൊരിക്കാം.
പൊരിക്കാൻ ഇടണം കേട്ടോ, ഒത്തോണ്ടേക്കോ.
കേറ്റിട്ടാ
അതാ
അതേ
അനക്ക് പിന്നെ പൊട്ടിട്ടിയോ? എത്ര കിട്ടിയോ?
പൊട്ടുണ്ട് കയ്യിലൊതുക്കി.
കിട്ടി.
എന്തിനത്?
ആ പൊട്ടുകൂടെ ഇവിടെ ഇവിടെ
എവിടെ
ആ തന്നെ
ഒരു ഒരു കണ്ണക്കുട്ടി
ഇവിടുന്ന് പൊട്ടാൻ കിട്ടിയില്ലേ?
അത്
എന്നാ പോട്ടെ.
ആണ്ടില്ല.
അത് തപ്പണം, അത് റൗണ്ട് തപ്പി തരാണ്.
ഈ വള്ളം വാർത്തേന് ആര് കണ്ണതിലുണ്ടായില്ലേ?
കണ്ണേ ഞാൻ ഇതിൻ്റെ ക്യാപ്പ് പോയതാണ് പോയിരിക്കണം.
വല്യണ്ണന്മാര് വേഗം പൊന്തും, വള്ളം പറ്റിയ നിൽക്കൂല.
മൂത്ത് അടിച്ചാ ഞാൻ ഉണ്ടായി രണ്ടര ഉള്ളിൽ പോയിട്ടേ എല്ലാ സെറ്റപ്പ് നല്ല സെറ്റപ്പ് കെടുത്താ കെടുക്കണേ. നമുക്ക് നല്ലൊരു ലെയറാണ് ഇവിടെ. അതാ അതെ ആരാക്കലതാണ്.
അതിന്റെ ഉള്ളിലായിരുന്നു സാധനം കിട്ടിയാ ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
ആ അതല്ലേ പ്രതീക്ഷിച്ചു. ഏ അത് ഇതിനോട് ചങ്ങായി പൊത്ത് നോക്ക്, രാജാതി പൊത്താണ്.
ഒന്ന് കാണിച്ചു കൊടുക്കും.
ഇങ്ങനെ ലെയറിൽ സെറ്റപ്പ് നേരെ ചണ്ടി ഓനെ കെടുക്കുക. ചണ്ടി നിർത്തി നോക്കുമ്പോ
അതിലുണ്ടായിരുന്നു സാധനം അല്ലേ?
സാധനം അതിൻ്റെ ഉള്ളിൽ ഓങ്ങ
അച്ഛ ബാക്കില്.
മുടുക്കനാ എതിരാ മേൽക്കോ തപ്പു പുറത്ത് പോയാ. സുന്നൻ സുന്ന സുന്ന ശരിയാവണില്ലല്ലോ. ഇനിയിപ്പോ എല്ലാവരും ലെയറാണ് നേരെ ഒഴിഞ്ഞതൊക്കെ. അടുത്തൊരു ക്യാപ്പ് ഉണ്ടോ ഇവിടെ? ഒപ്പുകണേ ഇവിടെ മേലൊന്നുമില്ല കുട്ടാ, മേലൊന്നുമില്ലേ?
ഏ നേരെ നോക്കണം.
ഇതിലിനി വലിയൊരു മുഷ്കിലില്ല. ഞാൻ എതിരെ മൂലം തപ്പിക്ക
നീ മഞ്ഞില്ലാണ്ട്.
ഞാൻ ഒഴിവാക്കി.
ഈ പൊരുത്തനെ കൊണ്ടാ കണ്ണാൻ പറ്റില്ലേ?
ചെറുത്
നിൽക്കണ്ട അഞ്ചാറ് ദിവസം വന്നിട്ട് മഞ്ഞിലിട്ട് ഓ അടാറ് മഞ്ഞിലെന്ന് സെറ്റപ്പുള്ള സാർ ആ ലെയറിനുള്ളിലുണ്ടാവും.
എന്നൊരു ഇൻട്രസ്റ്റ് പുറത്ത് കയറിക്കോ.
ഏ
അവിടെ അവിടെ ആ അവിടെ ഇരുന്നോ.
അല്ലോ അതെ ശ്വാസം വിടട്ടെ. അടജി പുറത്തക്കാരൻ വന്നു, നമ്മൾ പറഞ്ഞ കയറി പോന്നാണ്. സ്റ്റൈൽ മന്നൻ സ്റ്റൈൽ മന്നൻ
രജനീസ് രജനീസ്.
മാണിക്ക കല്ല് കരിങ്കല്ലാണ് ആക്കെ.
അപ്പൊ അതേപോലെ നടക്കട്ടെ ഇത്.
ആ എന്താ അത്?
പായലെവിടാ പോപ്പിലെവിടാ?
പായലേ വിട പൂപ്പലേ വിട.
കഴിഞ്ഞില്ല.
പൊറാട്ടന്റെ പവർ പറഞ്ഞാലേ മൈദ
ഏകദേശം
ഞാൻ ഇൻട്രൊഡക്ഷൻ പറയും.
കണ്ടുപിടിച്ചാണ്.
ഇൻട്രൊഡക്ഷൻ പറഞ്ഞോ, അടുത്ത് പറഞ്ഞോ.
അടുത്ത അടുത്ത എന്താ?
അടുത്ത പരിപാടി എന്തെന്ന് വെച്ചിട്ടുണ്ടല്ലേ അസത്തെ, എനിക്കറിയില്ല എന്താന്ന് വെച്ചല്ലേ.
നല്ല
കുരിപ്പ്.
പ്രഷർ ഇടയ്ക്കട.
അത് നിനക്കറിയില്ലടാ അല്ലേ?
അപ്പൊ മുത്തുമണികളെ കയറിയതാ. നമ്മ അടുത്ത റൗണ്ട് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങല.
ഉം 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 തീരാ.
ഇവിടുത്തെ തീർന്നത് ഇവിടെ ഉള്ളത് കസൈനാറ് ഊറ്റിക്കണ്. ഓ ചെറിയ നീർനായല്ല, വലിയ നീർനായാണ്. ഏഹ് മന്ന ഇടക്കിടക്ക് മുങ്ങുണ്ട് നമ്മളെ ഗ്യാങ്ങന്ന്, തിരക്കോണ്ടാവും.
പിന്നെ അവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
സെനാർ പാട്ട് ആത്മാ
നമ്മളിനി വറക്കാൻ പോണ ഈ കാണുന്ന ഈ ഒരു ശാലാണ്.
ഇങ്ങനത്തെ രണ്ടാളെ കിട്ടുകയാണ് ഞങ്ങളെ ഗ്യാങ്ങിൽ, ഞങ്ങൾ എന്നോ രക്ഷപ്പെട്ടു.
സൈനാറിനെ പോലുള്ള ഒരാൾ മതി.
എങ്ങനത്തെ മതി. ഓ ഇത് ഒന്നെന്നെ.
ഇത് നമ്മളെ കൈ എല്ലാവർക്കും കെട്ടാൻ പറ്റില്ല.
ആ അതാണ്
ആ അല്ലോ ഇവിടെ വള്ളായിരുന്നു. അല്ല ഹൈദരാ ഹൈദരാ ഇതാണ്ട് വാർക്ക് ഇങ്ങോട്ട് വാർക്കില്ല. അതാ അല്ലേ ആയിക്കാണ് നോക്കി വെച്ചാ തടവുണ്ടാ. എന്താ അത് വാർക്കാം
ഞാൻ അറിഞ്ഞങ്ങട് ഇവിടെ മറിഞ്ഞു.
നിക്കോ.
ഇതാകുമ്പോ
ആ അത് അത് മാറ്റണ്ടാ, എനിക്ക് സുഖമില്ല. വെള്ളം വാ ആകെ വെള്ളം വാരുമ്പോ എന്താ വെച്ചാലേ നമ്മക്കാണ്ട് മടക്കി വെക്കാം.
അവൻ കിട്ടിയ മീനുകളുണ്ടോ ഇവരുടെ കയ്യിലുള്ളത്.
എങ്ങനെ ഉണ്ടാവും? ചെറു തട പറഞ്ഞ
ഓ
അതൊക്കെ വെള്ളം വാർന്നു വരുമ്പോ നമ്മാട് മാടി വെക്കൂലേ മറ്റേ ഇയാൾ പറഞ്ഞാല്. ആ ആണ് മാ
ആദ്യം
ആണ്ടി ആണ്ട് വെള്ളം
മാ എണ്ട് ഇങ്ങടോ.
എടാ ഐക്ക് വറക്കാനുള്ള സുഖം, അവിടെ വറക്കാനാണ് സുഖം.
അതാ ഞാൻ പറഞ്ഞേ, എന്റെ കാഴ്ചപ്പാട് ഇതാ സുഖം.
അതിന് വെള്ളമുണ്ടോ?
അതിൽ വെള്ളം ഉണ്ടാവാൻ സാധ്യത ഇല്ല ഇല്ല ഇല്ല. ആ വില്ലേജേ ഇതിങ്ങോട്ട് വാർത്തയും കായി എടുത്താ ബക്കറ്റ്. ഇത് ഭൂമിയില്ലേ നമ്മള് പല എടാ ഏ ഇവിടെ ചേരണ്ടോ?
അവിടെ എന്താ അവിടെ ചേറുണ്ട് അദ്യാ
ഇവിടെ ഒക്കെ ചെയ് ലൂസാണ്. ഓ ലൂസിയാറാണത്. എന്താ അതാ പൊന്തി കൂടെ കറങ്ങി നോക്കിക്കൊണ്ടിട്ടാ.
നിൽക്കണോടത്തൊക്കെ നല്ല ചേറല്ലേ?
എന്താ വെച്ചാ വെള്ളം കുറഞ്ഞ സമയമാകുമ്പോ എന്താ വെച്ചാ ഒറ്റക്കുണ്ടകളാകുമ്പോ മീനുകൾ ഉണ്ടാകുമ്പോ പാമ്പുകൾ ഇറങ്ങും.
അതെ അതെ അതെ.
അത് വേറെ കാര്യം. പാമ്പുകൾ ഇര പിടിച്ചാ ഇറങ്ങും. നമ്മളെന്താ വെച്ചാ ഈ വെയിലാണ്, നിങ്ങൾ ഇര പിടിച്ച് കയറുന്നത് ആ പുള്ളിയിലൊക്കെ ഇട്ട് ചവിട്ടി കഴിഞ്ഞാലേ നിങ്ങൾ പാഞ്ഞിട്ട് ഇറങ്ങണ്ട, അകത്തിനൊക്കെ ഇറങ്ങിയാൽ മതി. സേഫ്റ്റിയാണ് മുഖ്യം എന്നാണ് പറഞ്ഞേക്കണത് നമ്മളെ ഫാ നമ്മളെ ഫാൻസ്. ഇല്ലെങ്കിൽ നമ്മൾ പറയുന്നുണ്ട് സേഫ്റ്റി ഇല്ല മീൻ പിടിക്കുന്നേ.
കൂടി അപ്പുറത്തേക്ക് അല്ല
അവിടെ കെട്ടണ്ട, അവിടെ മുക്കിറക്കാം.
കുറഞ്ഞ പണി കൂടുതൽ മീൻ എന്ന ആശയത്തിലാണ് ഇപ്പൊ ഞാൻ.
അതെ, കുറഞ്ഞ പണി കൂടുതൽ മീൻ.
ഏഹ് കൂടുതൽ മീൻ അത് നമ്മുടെ ആശയമാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി കൂടുതൽ പണിയെടുത്ത് വെറുതെ മീൻ കൊണ്ടുപോയി ഇതാക്കിയിട്ട് കാര്യമില്ല. നമ്മ എന്നെ പിന്നെ ഞങ്ങൾ തൂക്കാനൊക്കെ കൊടുക്കും.
ആർക്കേലും കൊടുത്താലും കുഴപ്പമില്ല, അർഹത ഇല്ലാത്തവർക്ക് കൊടുക്കരുത്.
അതാണ് അതിലറിയാതുള്ളവർക്ക് കൊടുക്കാം, നമുക്ക് കുഴപ്പമില്ല, ആർക്കും കൊടുക്കാം. ജയ് ഇവിടെ എന്താ പാട്? ആ ഇത് തെറ്റിയല്ലോ. അറിയാതില്ലാത്തവർക്ക് നമ്മളൊക്കെ മീൻ കൂട്ടാത്ര നമ്മളോ നമ്മൾ ചോദിച്ചാൽ നമ്മൾ കൊടുക്കുമല്ലോ.
അവിടെ കൂടെ ഉണങ്ങി വരണുള്ളൂ അല്ലേ?
അങ്ങനെ നമ്മൾ കൊടുക്കേ. വെറുതെ കൊണ്ടുപോയിക്കാണ്ട് ഞാനുണ്ട് തൊണ്ണി തൊണ്ണി
നമുക്കൊരു തൊണ്ണനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
തൊണ്ണന അങ്ങനെ ഇങ്ങനെ കിട്ടലില്ലേ തോട്ടുന്നു. എന്തോ പറ്റിക്കണ്.
നിങ്ങളെ
നിന്റെ അച്ഛനും അമ്മനും ആരെങ്കിലൊക്കെ ഉണ്ടാവണോ?
ഉണ്ടാവും. അതാണ് തൊണ്ണൻ എന്ന് പറഞ്ഞ മീൻ.
നമ്മളോട് സഹകരിച്ച സ്ഥാപനങ്ങൾ.
അതിന് ചെറിയ കൊമ്പല്ലേ, ചെറിയ കൊമ്പാണ് അതിന്. അപകടകാരിയല്ല, പ്രശ്നക്കാരനല്ല.
പ്രശ്നക്കാരല്ല.
കയ്യിലൊന്നും നനക്കാതെ വെച്ചെടുക്കോ.
നാളെ ഫുൾ നീറ്റാണല്ലേ.
ഇത് കുത്തിയാലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുത്തൂല,
ഉം
കുത്തില്ല, കുത്താനുള്ള കൊമ്പില്ല ഇതിന് ഈ സാധനത്തിന്.
കൊമ്പില്ല, കുത്താനുള്ള കൊമ്പില്ല.
പിന്നെ കൂടുതൽ റിസ്ക് ഇത്
ഇപ്പൊ നാലെണ്ണം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇറച്ചിയെല്ലാം കിട്ടും.
ഉം ഇറച്ചിയെല്ലാം കിട്ടൂലേ അവിടെ?
ഉണ്ടാക്കാന്നില്ല, കൂടുതൽ റിസ്ക് എടുക്കണ്ട.
ഉണ്ടാ, ഇതാണ് തൊണ്ണൻ എന്ന് പറഞ്ഞ മീൻ.
അതിലാ മീനാണ് പോണേ. ഇജ്ജ് പുടിച്ചണ ഇതിനങ്ങട് എന്തുട്ടടാ കാണിക്കണ്?
കണ്ടില്ലേ, ഇതാണ് തൊണ്ണൻ. നമ്മളെ നാട്ടിലൊക്കെ തൊണ്ണൻ എന്നാണ് കേട്ടോ ഇതിന് പറയാ. ഇതിന് തൊണ്ണൻ എന്ന് പറയാനുള്ള കാരണം ഇതിന് കുത്താനുള്ളൊരു കൊമ്പില്ല.
എന്താ കണ്ണാണാ പോണൊക്കെ. ഞാൻ വള്ളം പാറ്റ വേണ്ട ജി ഒരു നെടുപ്പം കണ്ണതിലുണ്ടാവും കേട്ടോ.
കുത്താനുള്ള കൊമ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ കടു എന്നാണ് പറയാ. കടുവാകും.
ഏയ് നല്ല നാടൻ കാണില്ല.
അയ്യോ, നമുക്കൊരു കടുവിൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്, കണ്ണൻ്റെ കണ്ണൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്.
എന്താ നാടൻ? ആ കാണാം.
അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ബാക്കിയായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. Bye from Karekkadan vloggers.
Bye.